Hello guys, welcome to my YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kottayam ത്താണ്. ഈ Kottayam ത്ത് ഇപ്പം നമ്മൾ തേനീച്ച കൃഷി ചെയ്യുന്നതിന്, അതായത് തേനീച്ച കൃഷിയുടെ തേനെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചേട്ടാ, ഇപ്പം എന്താ ചെയ്യുന്നത്?
അപ്പം നമ്മൾ തേനെടുക്കാൻ വേണ്ടി മുകളിലോട്ട് സൂപ്പർ കയറ്റി വെക്കാൻ വേണ്ടിയുള്ള പണിയാണ് ചെയ്തു പോകുന്നത്. അതിൻ്റെ സൂപ്പറാണ് ഇതായിരിക്കുന്നത്.
ഇതോ?
ഇതാണ് അതിൻ്റെ സൂപ്പർ.
ആ, ശരി ശരി ശരി.
എന്നിട്ട് തട്ട് കുഞ്ചു മുട്ടയുണ്ടോ നോക്കും. നമ്മളെ കാറ് ഫ്രെയിമുണ്ട്, അതിൽ ആറത്തെ ഫ്രെയിമാണ് കട്ട് ചെയ്ത് വെട്ടിയെടുത്ത് മുകളിലോട്ട്.
ആ ഹാ ആ ആ ആ
ഇങ്ങനെ റാണിയാണ് നോക്കണത്. റാണി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് തട്ട് കുടയാൻ പറ്റില്ല.
ആ ആ
പതുക്കെ ഇതിൻ്റെ പുറത്ത് വെച്ച് ഈച്ചയൊന്ന് ഇറക്കണം.
ആ ആ
എന്നിട്ട് ഈ ഫ്രെയിം റിട്ടേൺ കൂട്ടിനകത്ത് തന്നെ വെച്ച് കൊടുക്കണം.
ആ ആ
എന്നിട്ട് നമ്മൾ സൂപ്പർ കയറ്റേണ്ടത് ഇതിൽ ഒഴിക്കാം. നല്ല ക്ലീൻ ചെയ്ത്
ഇത് നല്ല വൃത്തിയാക്കണം അല്ലേ?
നല്ല വൃത്തിയാക്കണം. നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത്
ഓ.
ഇതിലിപ്പം ഇതാണ് തട്ട്. ഇപ്പം ഇതിൽ ഒരു തട്ടാണുള്ളത്.
ഉം, ഉം.
അടുത്ത ആഴ്ച വരുമ്പോൾ അടുത്ത് വീണ്ടും ഇതേപോലെ തട്ട് കിട്ടും. നമ്മൾ
ഈ അറുത്തെടുത്തെടുത്ത് പിന്നെയും കിട്ടും.
അടുത്തടുത്തടുത്ത് വീണ്ടും തട്ട് കെട്ടി.
ആ, ശരി ശരി ശരി.
ഈ തട്ട് മുകളിലിട്ട് കൊടുക്കുമ്പോൾ ഇതിനകത്ത് കുഞ്ചു മുട്ടയൊക്കെ ഉണ്ട്.
ഉം, ഉം.
അത് നമ്മൾ ശുദ്ധമായ വെള്ളത്തിൽ അടിച്ച് ഇട്ട് കൊടുക്കണം.
ആ ഹാ ഹാ
അത് പോകാൻ വെള്ളത്തിൽ
ആ.
അങ്ങനെ ചേർത്തണച്ചിട്ട് കൊടുത്തിട്ട് പ്ലാറ്റി വെച്ച്
ഉം, ഉം.
എന്നിട്ട് പഞ്ചസാര ലായനി ഒഴിക്കണം അല്ലേ?
പഞ്ചസാര ലായനി ഒഴിക്കണം. നമ്മൾ അടുത്ത് എട്ടിനന്ന് വരുമ്പോഴേ ഇപ്പോഴറുത്തെടുത്ത പോലെ അതിലൊരു തട്ട് വീണ്ടും കിട്ടും.
ഉം, ഉം.
അതിനകത്ത് വീണ്ടും ഇതേപോലെ മുകളിലോട്ട്.
ആ ഹാ. ഈ പുള്ളിയുടെ കൂടെ എൻ്റെ ഒരു സുഹൃത്തും കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അവൻ എന്താണ് ചെയ്യുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. ഈ പുള്ളിയുടെ പേര് രാഹുൽ എന്നാണ്.
നമുക്കിതിനെ തട്ട് ഇങ്ങനെ റെഡിയാക്കി വെള്ളം അടിച്ച്, ഈ നല്ല മുട്ടയാണെങ്കിൽ നമ്മൾ അരിയത്തില്ല, തിരിച്ച് ഒരു സൂപ്പറിൽ വെച്ച് സൂപ്പർ ക്ലീൻ ആക്കി പോകണം. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കെട്ടിയാൽ മതി, ഇതിൻ്റെ പണി തീർന്നു.